പ്രിയമുള്ളവരെ, പല ഗൗരവമായ ഗുരുതരമായ രോഗങ്ങൾ വരുന്നതിന് മുൻപ് അതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മിൽ മുൻകൂട്ടി ഉണ്ടാകാറുണ്ട്. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മൾ വീടുകളിലായിരിക്കുമ്പോഴോ പൊതുസ്ഥലങ്ങളിലായിരിക്കുമ്പോഴോ ഒക്കെയാണ് ഉണ്ടാകാറ്. ഈ ലക്ഷണങ്ങളെക്കുറിച്ചുള്ള അറിവ്, തിരിച്ചറിവ്, അത് പലപ്പോഴും ഈ ഗുരുതരമായ രോഗങ്ങൾ മുൻകൂട്ടി അറിയുവാനും നേരിടുവാനും സഹായിക്കാറുണ്ട്. ഞാൻ കുറച്ചു കാലം ജർമ്മനിയിലായിരുന്നു. അവിടെ പ്രൈമറി സ്കൂൾ തലം തൊട്ട് ഈ ഗൗരവമായ രോഗങ്ങളെക്കുറിച്ച് അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചൊക്കെ അവബോധമുള്ളവരാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുവഴി വളരെയധികം ജീവനുകൾ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനാൽ ഈ ഗൗരവമായ രോഗങ്ങളെക്കുറിച്ച്, അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച്, മുൻകൂട്ടി തിരിച്ചറിയാനുള്ള വഴികളെക്കുറിച്ച്, അതിനെ നേരിടാനുള്ള പ്രതിവിധികളെക്കുറിച്ച്, ചികിത്സാ രീതികളെക്കുറിച്ച് ഒക്കെ നമുക്ക് ബോധമുള്ള ഉള്ളവരാകണം. പൊതുസമൂഹവും ആരോഗ്യ പ്രവർത്തകരും ഒരുപോലെ ഇതിന് മുന്നിട്ടിറങ്ങിയാലേ നമുക്ക് ഇത് നേരിടുവാൻ സാധിക്കുകയുള്ളൂ. Jubilee Mission Medical കോളേജിലെ ഈ ജീവൻ രക്ഷാമാർഗങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക അറിവുകൾ നൽകുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെയുള്ള പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുക്കണം. ജീവൻ രക്ഷിക്കുക നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ യത്നത്തിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ പങ്കാളികളാകാം.
അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള ഗുരുതരമായ ഒരു അവസ്ഥയാണ് stroke. Stroke is a medical emergency. ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ രക്തപ്രവാഹം തടസ്സമാവുമ്പോൾ മസ്തിഷ്കത്തിലെ കോശങ്ങൾ നശിക്കുന്നതാണ് സ്ട്രോക്ക്. രണ്ട് തരം സ്ട്രോക്ക് ഉണ്ട്. ഈ രക്തക്കുഴലിലെ ബ്ലോക്ക് വരുന്ന ഇസ്കിമിക് സ്ട്രോക്കും ഈ രക്തക്കുഴൽ പൊട്ടി ബ്ലീഡിംഗ് വരുന്ന ഹെമറാജിക് സ്ട്രോക്ക്. ഇസ്കിമിക് സ്ട്രോക്കാണ് കോമൺ ആയുള്ളത്. എൺപത്തഞ്ച് ശതമാനം പേർക്കും ഇസ്കിമിക് സ്ട്രോക്കാണ്. പതിനഞ്ച് ശതമാനം പേർക്ക് ഈ രക്തക്കുഴൽ പൊട്ടി ബ്ലീഡിംഗ്, രക്തസ്രാവം ഉണ്ടാവുന്ന ഹെമറാജിക് സ്ട്രോക്കാണ്. വളരെ കോമൺ ആണ് സ്ട്രോക്ക്. നാലിലൊരാളെ സ്ട്രോക്ക് ബാധിക്കുന്നു.
എണ്ണൂറ് കോടി ലോക ജനസംഖ്യയിലെ ഇരുന്നൂറ് പേർക്കെങ്കിലും സ്ട്രോക്ക് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്താണ് ഈ സ്ട്രോക്ക് അഥവാ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ? പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു വശം തളരുന്നു, ഒരു പക്ഷം തളരുന്നു, കൈ കാല് തളരുന്നു. അത് കൂടാതെ മുഖം ഒരു വശത്തേക്ക് മുഖത്തെ പേശികൾ കോടിപ്പോകുന്നു, രണ്ട് കൈയും നീർത്തി പിടിച്ചാൽ ഒരു കൈ തളർന്നു പോകുന്നു. പിന്നെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, സംസാരിക്കുന്നത് കേൾക്കുന്നത് മനസ്സിലാവുന്നില്ല, സംസാരിക്കാൻ സാധിക്കുന്നില്ല. ഇത് മൂന്നുമാണ് സ്ട്രോക്കിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത് കൂടാതെ കാഴ്ച ഭാഗികമായോ പൂർണ്ണമായോ ഒരു വശത്തെ കാഴ്ച നഷ്ടപ്പെടുക, നടക്കുമ്പോൾ ഒരു വശത്തോട്ട് ചെരിഞ്ഞു പോവുക, തലകറക്കം വരിക, അല്ലെങ്കിൽ ഒരു വശത്തെ സ്പർശന ശക്തി തൊട്ടാൽ അറിയാത്ത അവസ്ഥ വരുന്നു. ഇതും സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് കൂടാതെ മറ്റൊന്നാണ് ട്രാൻസിയന്റ് ഇസ്കിമിക് അറ്റാക്ക് അഥവാ ടി ഐ എ, ഒരു താൽക്കാലിക സ്ട്രോക്ക്. സ്ട്രോക്ക് വരുന്ന പലർക്കും ഏതാനും ആഴ്ചകൾ മുമ്പ് അല്പനേരത്തേക്ക് ഇതേ സ്ട്രോക്ക് ലക്ഷണങ്ങൾ വരുന്നു. പതിനഞ്ചോ മുപ്പതോ മിനിറ്റിന് ശേഷം ഇത് പൂർണ്ണമായും റിക്കവർ ചെയ്യുന്നു, ഫുൾ റിക്കവറി വരുന്നു. അതാണ് ഈ താൽക്കാലിക സ്ട്രോക്ക് അഥവാ ടി ഐ എ. സ്ട്രോക്ക് വരുന്നതിന് മുന്നേ വരുന്ന ഒരു മുന്നറിയിപ്പാണ് ഈ ടി ഐ എ താൽക്കാലിക സ്ട്രോക്ക്. അത് തന്നെ സി ടി സ്കാൻ ചെയ്യുകയും ആസ്പിരിൻ, കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുകയും ചെയ്താൽ ഈ സ്ട്രോക്ക് തടയാൻ സാധിക്കും. സ്ട്രോക്ക് ലക്ഷണങ്ങൾ ആർക്കെങ്കിലും കണ്ടാൽ എത്രയും പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂർ സി ടി സ്കാൻ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കണം. കൂടുതൽ വിശദമായി ഇവയെപ്പറ്റി നമുക്ക് കാണാം.
സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം ഒരു അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള രോഗാവസ്ഥ ആയതിനാൽ പാലിക്കേണ്ട അതിജീവന രക്ഷാമാർഗങ്ങൾ ഇവയാണ്. Rapid recognition and reactions to warning signs, rapid dispatch, rapid transport, rapid diagnosis and treatment in hospital.
ആശുപത്രിക്ക് പുറത്ത് വീട്ടിലോ പൊതുസ്ഥലങ്ങളിലോ ആണ് കൂടുതൽ പക്ഷാഘാത ലക്ഷണങ്ങളും ആരംഭിക്കുന്നത്.
ഞങ്ങളെല്ലാവരും ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഞങ്ങൾ ടീ ബ്രേക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വരുമ്പോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ നോർമലായിരുന്നു. ആള് വാഷ്റൂമിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ആൾക്ക് ചെറിയൊരു അബ്നോർമാലിറ്റി നമുക്ക് ഫീൽ ചെയ്തത്. ആളെ നടത്തത്തിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു, എന്തൊരു ഡിഫിക്കൽട്ടി ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്തിരുന്നു. അതിനുശേഷം വന്ന് ഇരുന്ന് ചെയറിലിരുന്നതിന് ശേഷം ആൾക്ക് എന്താ പറയുക, ഫേഷ്യൽ എക്സ്പ്രഷൻസിലൊക്കെ ചെറിയ വേരിയേഷൻസ് വന്നു തുടങ്ങി. ആളുടെ കൈ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഒരു വ്യത്യാസം, ഒരു ഇത് നമുക്ക് ഒരു അബ്നോർമാലിറ്റി നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തപ്പോഴാണ് ഞാൻ അപ്പം തന്നെ ഇവൻ്റെ പറഞ്ഞു.
പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആംബുലൻസ് വിളിക്കുകയായിരുന്നു.
നമുക്കറിയാവുന്നതുപോലെ ബ്രെയിനിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സ്ട്രോക്ക് സംഭവിക്കുന്നത്. അങ്ങനെ സ്ട്രോക്കായിട്ട് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ബ്രെയിനിലേക്കുള്ള രക്തോട്ടം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട ചികിത്സകളാണ് സ്ട്രോക്കിൽ നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുക വഴി അങ്ങോട്ടുള്ള രക്തോട്ടം സുഗമമാക്കുകയും കോശങ്ങൾ നശിച്ചു പോകുന്നത് മാക്സിമം പരമാവധി കുറയ്ക്കുകയും അതിൻ്റെ ഫലമായി രോഗിക്ക് വരുന്ന ബുദ്ധിമുട്ടുകളുടെ കാഠിന്യം കുറയ്ക്കുകയും അതുപോലെ തന്നെ പറ്റുമെങ്കിൽ അദ്ദേഹത്തെ പൂർവ്വസ്ഥിതിയിലേക്ക്, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു നയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചികിത്സയുടെ ഉദ്ദേശം.
അതിനാൽ തന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് പുറമെ പൊതുസമൂഹവും സ്ട്രോക്ക് ചെയിൻ ഓഫ് സർവൈവലിന്റെ കൂടെ എയ്റ്റ് ഡീസ് ഇൻ സ്ട്രോക്ക് കെയറും കൂടി അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്.
ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അമ്മയ്ക്ക് ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ കോച്ചി പോണ പോലെ. അതായത് ആൾക്ക് അത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു സൈഡ് വായും കൈയൊക്കെ ആ ഒരു സൈഡിൽ പോയി. അപ്പോൾ പേപ്പർ വായിക്കണമെങ്കിൽ അപ്പം തന്നെ എന്നെ തട്ടി വിളിക്കാൻ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ടും എനിക്ക് പെട്ടെന്ന് കണ്ടില്ല. അടുത്ത ഞാൻ കണ്ടപ്പോൾ നോക്കിയപ്പോൾ ആള് പെട്ടെന്ന് തന്നെ ഞാൻ ചേച്ചീനെ വിളിച്ച് ആംബുലൻസ് ഒക്കെ അറേഞ്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ ജൂബിലിക്ക് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്.
ഡിറ്റക്ഷൻ അഥവാ നിർണയം, അതായത് രോഗലക്ഷണങ്ങൾ തിരിച്ചറിയുക, ഡിറ്റക്ഷൻ ഓഫ് സിംപ്റ്റംസ്. നാം ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ ഇവയാണ്. ഫേഷ്യൽ ഡീവിയേഷൻ, മുഖം ഒരു വശത്തേക്ക് കോടുക. ആം ഡ്രിഫ്റ്റ്, കൈകൾക്ക് ബലക്കുറവ് അനുഭവപ്പെടുക. സ്പീച്ച് അബ്നോർമാലിറ്റി, സംസാരത്തിൽ കൊഞ്ഞപ്പ് അനുഭവപ്പെടുക.
പക്ഷാഘാത ചികിത്സ ലഭ്യമാകുന്ന ഏറ്റവും അടുത്ത ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് എയ്റ്റ് ഡീസിലെ അടുത്ത ഘട്ടം.
ഡെലിവറി, വ്യക്തിയെ എത്രയും വേഗം പക്ഷാഘാത ചികിത്സ ലഭ്യമാകുന്ന കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എന്നതാണ് എയ്റ്റ് ഡീസിലെ മൂന്നാമത്തെ കാര്യം.
നാലാമത്തെ STROKE CARE ശൃംഖലയിലെ കണ്ണിയാണ് ഡോർ. ഡോർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രോഗിയെ അത്യാഹിത വിഭാഗത്തിലെ ട്രിയാജ് ഏരിയയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ വച്ച് പത്ത് നിമിഷത്തിനുള്ളിൽ പ്രാഥമിക പരിശോധന നടത്തി, അതായത് എയർവേ, ബ്രീത്തിങ്, സർക്കുലേഷൻ ഇവ വിലയിരുത്തി വേണമെങ്കിൽ ആവശ്യമായ സപ്പോർട്ട് നൽകിക്കൊണ്ട് രോഗനിർണയത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്.
ഡേറ്റ. എയ്റ്റ് ഡീസിലെ വളരെ സുപ്രധാന ഘട്ടമാണ് ഡേറ്റ കളക്ഷൻ. ഏത് തരം സ്ട്രോക്ക് ആണെന്ന് തിരിച്ചറിയുന്നതിന് രോഗിയെത്തി ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ സി ടി സ്കാനോ എം ആർ ഐ സ്കാനോ ചെയ്ത് രോഗനിർണയം നടത്തി അടുത്ത ട്രീറ്റ്മെൻറ്റ് ഘട്ടത്തിലേക്ക് പോകേണ്ടതാണ്.
ഞാൻ രോഗിയോട് വിവരങ്ങൾ ചോദിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ഏതൊക്കെ മരുന്നുകളാണ് കഴിക്കുന്നതെന്നും എപ്പോഴാണ് രോഗലക്ഷണങ്ങൾ ആദ്യമായി കണ്ടതെന്നും ബൈസ്റ്റാൻഡേഴ്സിന് ചോദിച്ച് മനസ്സിലാക്കി. തുടർന്ന് രോഗിയുടെ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലും ഇ സി ജിയും ഇവാലുവേറ്റ് ചെയ്തു. തുടർന്ന് ന്യൂറോളജിക്കൽ എക്സാമിനേഷന് ശേഷം രോഗിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടും ഒരു വശം കോടിപ്പോയതായിട്ടും ഒരു വശം തളർന്നതായിട്ടും കാണപ്പെട്ടു. N I H stroke scale പ്രകാരം ഈ രോഗിക്ക് രക്തക്കട്ട അലിയിച്ച് കളയാനുള്ള ചികിത്സ ആവശ്യമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്കാൻ ചെയ്യാൻ വേണ്ടി മാറ്റുവാൻ ഞാൻ നിർദ്ദേശിച്ചു. അതോടൊപ്പം തന്നെ സ്ട്രോക്ക് പ്രോട്ടോകോൾ പ്രകാരം കോഡ് സെവൻ ആക്ടിവേറ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചു, because time is brain.
Code seven, emergency department. Code seven, emergency department. Code seven, emergency department.
എത്രയും പെട്ടെന്ന് രോഗാവസ്ഥ തിരിച്ചറിയുകയും അതിവേഗത്തിലുള്ള രോഗനിർണയവും ചികിത്സയും ലഭിക്കുന്നത് വഴി വ്യക്തിക്ക് പരമാവധി രോഗവിമുക്തി ഉറപ്പാക്കാവുന്നതാണ്.
സ്ട്രോക്ക് കെയറിന്റെ അടുത്ത ചെയിൻ ഓഫ് സർവൈവലും സിക്സ്ത് ഡി ഇൻ സ്ട്രോക്ക് കെയറുമാണ് ഡിസിഷൻ, അതായത് ഡിസിഷൻ റിഗാർഡിംഗ് the treatment.
തലച്ചോറിലെ രക്തകട്ട അലിയിപ്പിക്കുന്നതിനുള്ള ട്രീറ്റ്മെൻറ്റ് I V thrombolysis നമുക്ക് നാലര മണിക്കൂറിനുള്ളിൽ കൊടുക്കണം. ഇതാണ് ഗോൾഡൻ വിൻഡോ അല്ലെങ്കിൽ സ്ട്രോക്ക് വിൻഡോ എന്ന് പറയപ്പെടുന്നത്. ഈ ചികിത്സാ രീതി ആരംഭിക്കുന്നതിന് മുമ്പ് പേഷ്യൻ്റ് രക്തം അലിയാൻ വൈകുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്ന് ഉറപ്പാക്കുക. അതിലെ മൂന്ന് മേജർ കാരണങ്ങൾ: ഒന്ന്, പേഷ്യൻ്റ് എന്തെങ്കിലും മേജർ ആയിട്ടുള്ള സർജറി ലാസ്റ്റ് മൂന്ന് മാസത്തിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. രണ്ടാമത്തത്, പേഷ്യൻ്റ് എന്തെങ്കിലും രക്തം അലിയിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുമോ എന്നുള്ളത് ഉറപ്പാക്കുക. മൂന്നാമതായി, പേഷ്യൻ്റ് എന്തെങ്കിലും രക്തകട്ട പിടിക്കാൻ വൈകുന്ന ജനിതകമായ അസുഖങ്ങളുണ്ടോ എന്നും ഉറപ്പാക്കുക.
ഡ്രഗ് ഓർ ഡിവൈസ്: രോഗിയുടെ അടിസ്ഥാന വിവരങ്ങൾ സ്വീകാര്യമാവുകയും രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് മൂന്ന് മുതൽ നാലര മണിക്കൂറിനുള്ളിൽ ആവുകയും ചെയ്താൽ ഫൈബ്രിനോലൈറ്റിക് തെറാപ്പി അഥവാ രക്തക്കട്ട അലിയിച്ചു കളയുന്നതിനുള്ള മരുന്ന് നൽകാവുന്നതാണ്.
I V thrombolysis കൂടാതെ നമുക്ക് അടുത്ത ട്രീറ്റ്മെൻ്റ് ആണ് എൻഡോവാസ്കുലർ തെറാപ്പി. ഇതിൽ നമ്മൾ കത്തീറ്റർ വഴി ക്ലോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ഫലപ്രദമായ സമയം എട്ട് മണിക്കൂറിനുള്ളിൽ ചെയ്യുകയായിരിക്കും. അതുവഴി നമുക്ക് രക്തം പുനഃക്രമീകരിക്കാൻ സാധിക്കും.
ചികിത്സ എത്രയും വേഗം തുടങ്ങുന്നുവോ അത്രയും വേഗം രോഗം സുഖപ്പെടുത്തുവാനുള്ള സാധ്യത കൂടുന്നു. രോഗവിമുക്തിക്കുള്ള സാധ്യത കൂടുന്നതിനോടൊപ്പം പക്ഷാഘാതവുമായി ബന്ധപ്പെട്ട ദൂഷ്യഫലങ്ങൾ കുറയ്ക്കുവാനും സാധിക്കുന്നു.
Final D in eight Ds of stroke care is disposition. അതായത് രോഗിയെ സ്ട്രോക്ക് യൂണിറ്റിലേക്കോ വേണമെങ്കിൽ ക്രിട്ടിക്കൽ കെയർ I സിയുവിലേക്കോ എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്. ഇവിടെ പക്ഷാഘാതത്തിന്റെ വിദഗ്ധ ചികിത്സ ലഭ്യമാകുന്നു. സ്ഥിതിവിവര കണക്ക് പ്രകാരം സ്ട്രോക്ക് ചെയിൻ ഓഫ് സർവൈവലും എയ്റ്റ് ഡീസ് ഇൻ സ്ട്രോക്ക് കെയറും അവലംബിച്ചുള്ള ചികിത്സാ രീതി കൊണ്ട് ശാരീരിക വൈകല്യങ്ങളില്ലാതെ തന്നെ രോഗവിമുക്തി പ്രാപിക്കുന്നതായി കാണപ്പെടുന്നു. രോഗി പരിചരണത്തിന്റെയും ചികിത്സയുടെയും അതിനൂതനമായ മാർഗങ്ങളെല്ലാം തന്നെ ആരോഗ്യ പ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്.
ഹോസ്പിറ്റൽ പോളിസികളും ചെക്ക് ലിസ്റ്റുകളും രോഗി പരിചരണത്തിലെ കാലതാമസം കുറയ്ക്കാനും അതിവേഗം കൃത്യതയോടെ ആശയക്കുഴപ്പങ്ങളില്ലാതെ രോഗി പരിചരണത്തിനും സഹായിക്കുന്നു. പ്രാരംഭ പരിശീലനങ്ങളും തുടർന്നുള്ള അനുഭവ പരിചയവും നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും രോഗി പരിചരണം ഊർജിതപ്പെടുത്തുന്നതിനും നമ്മെ സഹായിക്കുന്നു.
Time lost is brain lost. When it comes to stroke, act fast. We are here to train you and help you.